Namaste, the local economy business ക്ലബിലേക്ക് ഏവർക്കും സ്വാഗതം. പല സെയിൽസുകാരുടെയും തെറ്റിദ്ധാരണയാണ് ഒരു സെയിൽസുകാരന് ഏറ്റവും കൂടുതലുള്ള യോഗ്യത എന്ന് പറയുന്നത് വാതോരാതെ സംസാരിക്കുക എന്നുള്ളതാണെന്നാണ്. എന്നാൽ ഇത് വലിയ തെറ്റാണ്. ഒരു സെയിൽസുകാരന് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ യോഗ്യത എന്ന് പറയുന്നത് കേൾക്കുവാനുള്ള ക്ഷമതയാണ്, Listening Skill. അതില്ലെങ്കിൽ ഒരിക്കലും ഒരു സെയിൽസുകാരന് സെയിൽസ് പൂർത്തിയാക്കുവാൻ സാധിക്കില്ല. ഒരാള് തങ്ങൾ പറയുന്നത് കേൾക്കുന്ന ഒരാളിനെ മാത്രമേ വിലമതിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സെയിൽസുകാർ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യമാണ് കസ്റ്റമർ പറയുന്നത് ശ്രദ്ധയോടുകൂടി കേൾക്കുക. ആ കഴിവ് നിങ്ങൾ തീർച്ചയായിട്ടും ആർജിച്ചിരിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായി ബന്ധപ്പെടുക. The local economy, from local to global. Thank you.